Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur പൂങ്ങോട്ടുകുളത്തെ കെട്ടിടത്തിൽ തീപിടുത്തം. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. തിരൂർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തീയണച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് പൂങ്ങോട്ടുകുളത്തെ എസ് ബി ഐ ബിൽഡിംഗിനോട് ചേർന്ന ജിയോ ഓഫീസ് കെട്ടിടത്തിന് താഴെ തീപിടുത്തമുണ്ടായത്. കനത്ത പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാരാണ് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചത്.
വൈദ്യുതി ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ് തീ പടർന്നിട്ടുള്ളത്.
തിരൂർ ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു.
ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോട് കൂടിയിട്ടാണ് തിരൂർ പൂങ്ങോട്ടുകുളത്തിനടുത്തുള്ള ഈ ബിൽഡിങ്ങിൽ, എസ് ബി ഐനോട് ചേർന്ന് എസ് ബി ഐ റോഡിലുള്ള ഈ ബിൽഡിങ്ങിൽ തീപിടുത്തമുണ്ടായിട്ട് കനത്ത പുക ഉണ്ടെന്നും ഒരാളകപ്പെട്ടിട്ടുണ്ടെന്നുള്ള മെസ്സേജ് തിരൂർ ഫയർ സ്റ്റേഷനിലേക്ക് കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ രണ്ട് യൂണിറ്റായിട്ട് ഉടൻ തന്നെ മറ്റുള്ള ഫോർമാലിറ്റീസ് ഒന്നും കൂടുതൽ കരുതാതെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരികയും വന്നപ്പോൾ ഈ സ്റ്റെയർകേസിനോട് ചേർന്ന് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വളരെ കട്ടിയുള്ള പുക പുറത്തേക്ക് വരികയുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ ആളുകൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം തിരക്കുകയും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ബോർഡ് പൊളിച്ചിട്ടും അതുപോലെ തന്നെ ജീവനക്കാർ ബി എസ് സെറ്റ് പോലുള്ള സാധനങ്ങൾ ധരിച്ചിട്ടുമാണ് ഈ പുകയ്ക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് തീ അണച്ചത്. തീ അണച്ചുകൊണ്ട് തീ അണച്ചതിന് ശേഷം മുകളിലേക്കൊക്കെ കയറി മുകളിലേക്ക് കയറി പുക പോകാനുള്ള വെന്റിലേഷൻ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും പിന്നീട് അതുപോലെ തന്നെ ആരും അകപ്പെട്ടിട്ടില്ല എന്നും അപകടങ്ങൾ ഇത് പൂർണ്ണമായി ഇല്ല എന്ന് മുകളിൽ ഉറപ്പാക്കിയതിന് ശേഷം വീണ്ടും താഴേക്ക് വരികയും പൂർണ്ണമായിട്ടും ഈ തീ അണച്ച് ഇവിടെ കൂട്ടിയിട്ടിരുന്ന എല്ലാ വസ്തുക്കളും പുറത്തേക്ക് എത്തിക്കുകയും തീ പൂർണ്ണമായിട്ട് അണച്ച് പുക വരുന്ന എല്ലാ സോഴ്സുകളും തീർത്തതിന് ശേഷം ഞങ്ങളുടെ പരിപാടി.
Tirur fire force officer Pramod, senior fire station officer Premaraj, Subramanian, Nijeesh, Naseer, Sajith, Praveen, Dinesh, Narayanankutty എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.